ഒരു കാർഷിക ഗ്രാമമായ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഉൽപാദന വർധനവിനും കർഷകക്ഷേമത്തിനും ആവശ്യമായ സ്വാഭാവിക വികസന പ്രവർത്തനങ്ങൾ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്നു. പഞ്ചായത്ത് തലത്തിൽ ഭൗതിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ആവശ്യമായ വിവിധ കാർഷിക വികസന പദ്ധതികളാണ് സമയബന്ധിതമായി ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ സമഗ്ര വികസന പദ്ധതികളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പദ്ധതികൾ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി നമ്മൾ നടപ്പിലാക്കി വരുന്നതിൻ്റെ ഭാഗമായി കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന നിരവധി പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. വ്യത്യസ്തമായിട്ട് ഞാൻ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ്റെ സഹായങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. കൂടാതെ ഞാൻ വ്യത്യസ്തമായിട്ട് എന്നുവെച്ചാൽ ഔഷധ സസ്യങ്ങൾ ഒരു നൂറിൽ പരം വെറൈറ്റി ആയിട്ടുള്ള ഔഷധ സസ്യങ്ങളുണ്ട്, മീനുണ്ട്, ബയോഫ്ലോക്കുണ്ട്. അതോടൊപ്പം അതുപോലെ തന്നെ വലിയ മണ്ണിര കമ്പോസ്റ്റുണ്ട്. ഞാൻ പുറത്തുനിന്ന് വളങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന വളങ്ങൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
നമ്മുടെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അഞ്ച് കരിപ്പാടങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം അതി വർഷം വന്നതിൻ്റെ ഭാഗമായി രണ്ടും മൂന്നും തവണ കൃഷി ഇറക്കിയിട്ട് വിത പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരികയും ഇപ്പോൾ തെക്കേക്കരി പാടശേഖരത്തിലടക്കം കൃഷി മുടങ്ങിക്കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. പഞ്ചായത്ത് ആവശ്യമായിട്ടുള്ള ഫണ്ട് അതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നെൽ പെരുന്തുരുത്ത് കരിപ്പാടം ഏറ്റവും സമ്പന്നമായിട്ടുള്ളൊരു പാടശേഖരമാണ്. അവിടെ ഇപ്പോൾ കൃഷി നടന്നു വരുന്നുണ്ട്. അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരിപ്പാടങ്ങളിൽ കൃഷി ഇറക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പല സ്ഥലത്തും പെട്ടിയും പറയും മാറ്റി സ്ഥാപിക്കുന്നതിന് ഉള്ള പ്രശ്നങ്ങളുണ്ട്. അതിനുള്ള ഫണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വാർഷിക പദ്ധതിയോടുകൂടി നമ്മുടെ എല്ലാ കരിപ്പാടങ്ങളിലും കൃഷി ഇറക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പദ്ധതികൾക്കാണ് നമ്മൾ ഊന്നൽ നൽകിയിട്ടുള്ളത്.
നെൽകൃഷിയിൽ കർഷകരെ പിടിച്ചു നിർത്തുന്നതിനും അവരാവശ്യപ്പെടുന്ന സഹായങ്ങൾ നൽകി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സമഗ്ര നെൽകൃഷി വികസനം എന്ന പദ്ധതി വഴി സൗജന്യ നെൽവിത്ത്, കൂലിച്ചെലവിന് സബ്സിഡി, കളനാശിനിക്ക് സബ്സിഡി, രാസവളത്തിന് സബ്സിഡി എന്ന രീതിയിൽ പദ്ധതി നടപ്പിലാക്കി വരുന്നു.
കരനെൽ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നൊരു പദ്ധതിക്ക് കൂടി നമ്മുടെ ഈ വാർഷിക പദ്ധതിയിൽ പദ്ധതി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം അത് താല്പര്യമുള്ള കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വിത്തും അവരുടെ കൂലിച്ചെലവ് സബ്സിഡി അടക്കം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ളൊരു പദ്ധതിയാണ് രൂപം കൊടുത്തിട്ടുള്ളത്.
ഇത് കൂടാതെ തന്നെ പച്ചക്കറി കൃഷിക്കായി എല്ലാ വർഷവും പച്ചക്കറി കൃഷിയുടെ ഏരിയ വ്യാ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷങ്ങളിൽ രണ്ട് തവണ എല്ലാ വാർഡുകളിലും ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു വരുന്ന പദ്ധതികളുണ്ട്. പച്ചക്കറി വിളകളെ ആക്രമിക്കുന്ന ഒച്ച് ഒച്ചിനെ തുരത്താൻ വേണ്ടിയിട്ട് ഒച്ച് നശീകരണം എന്നൊരു പ്രോജക്റ്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു വരുന്നുണ്ട്.
പഞ്ചായത്തിൽ നിന്നുള്ള കൃഷിഭവൻകാരുടെ സപ്പോർട്ടുണ്ട്. ചേമ്പ് വിത്ത് തന്നിട്ടുണ്ടായിരുന്നു, പിന്നീട് ഒരു ഇഞ്ചി തന്നിരുന്നു, മഞ്ഞൾ തന്നിട്ടുണ്ടായിരുന്നു, വാഴ വിത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ മുഴുവൻ വെച്ചിരിക്കുന്നത്.
പച്ചക്കറി ഉൽപ്പാദനം, പ്രത്യേകിച്ചും ജൈവ പച്ചക്കറി മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ നിലക്കുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്.
ഓരോ വാർഷിക പദ്ധതിയിലും ഓരോ വാർഡിലും ഏതാണ്ട് ഇരുന്നൂറിൽ പരം വരുന്ന കർഷകർക്ക് എല്ലാ വീടുകളിലും പച്ചക്കറി ഉൽപ്പാദനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് നമ്മൾ രൂപം നൽകുകയും രണ്ട് പത്ത് ലക്ഷം രൂപയാണ് നമ്മളതിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. ഈ വാർഷിക പദ്ധതിയിലും നമ്മൾ ഇരുന്നൂറോളം വരുന്ന വീടുകൾക്ക് ഓരോ വാർഡിലും പച്ചക്കറി തൈകൾ, ഏറ്റവും ഹൈബ്രിഡായിട്ടുള്ള തൈകൾ കൊടുക്കുന്ന പദ്ധതികൾ ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജെ എൽ ജികൾക്കും നമ്മൾ പച്ചക്കറി ഉൽപ്പാദന രംഗത്ത് കേന്ദ്രീകരിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പദ്ധതികൾ നമ്മളിപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
കൃഷിയുടെ ഉൽപ്പാദന ചിലവ് കുറയ്ക്കുവാനും കാർഷിക വൈവിധ്യവൽക്കരണം സാധ്യമാക്കുവാനുമായി വർഷം തോറും വിവിധ ഘട്ടങ്ങളിലായി ഇടവിള കൃഷി പ്രോത്സാഹിപ്പിച്ചു വരുന്നു.
നമ്മുടെ നാട്ടിൻപുറത്ത് ഇടവിള കൃഷിയായി കൃഷി ചെയ്യാൻ കഴിയുന്ന സന്നദ്ധതയുള്ള കർഷകർക്ക് ഓരോ വാർഡിലും തിരഞ്ഞെടുക്കപ്പെട്ട അമ്പതിൽ പരം വരുന്ന കർഷകർക്ക് അതിൻ്റെ ഇടവിള കൃഷി കിറ്റും അതിൻ്റെ വളവും നൽകുന്ന പദ്ധതികൾക്കും നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒൻപത് ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി നമ്മൾ നീക്കി വെക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇടവിള കൃഷി എന്ന പ്രോജക്റ്റ് വഴി കിഴങ്ങുവർഗ്ഗ വിളകളുടെ വ്യാപനം, ഇഞ്ചി കൃഷിയുടെ വ്യാപനം, മഞ്ഞൾ കൃഷിയുടെ വ്യാപനം, ഇതിനെല്ലാത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് പദ്ധതികൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
മണ്ണഞ്ചേരി ബ്രാൻഡ് മഞ്ഞൾ നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് വാർഷിക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ്. ഈ വർഷവും അത് തുടരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള മതിയായ ഫണ്ട് അതിനുവേണ്ടി നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുരുമുളക് ഗ്രാമം ഏറ്റവും മുന്തിയ ഇനം കുറ്റിക്കുരുമുളക് നൽകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതി നമ്മളിപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ ഈ വാർഷിക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി നമ്മൾ നീക്കി വെക്കപ്പെട്ടിട്ടുണ്ട്.
സ്ഥലപരിമിതി മൂലം വിഷമിക്കുന്ന വീട്ടമ്മമാർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി എന്ന പദ്ധതി വഴി കൃഷിക്ക് വേണ്ടിയിട്ട് ചട്ടി, വളം, തൈകൾ എന്നിവ വിതരണം ചെയ്തു വരുന്നു.
രണ്ട് ആറ് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി നമ്മൾ നീക്കി വെക്കപ്പെട്ടിട്ടുള്ളത്.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ വഴി തന്നിട്ടുള്ള പപ്പായ ഗ്രാമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എനിക്ക് ഇരുപത്തഞ്ചോളം തൈകൾ തന്നിരുന്നു. ആ തൈകൾ ഞാൻ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷി വിളവെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. വിളവെടുത്ത് കഴിഞ്ഞാൽ പപ്പായ വാങ്ങാനായിട്ട് കൃഷിഭവൻ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
പപ്പായ ഗ്രാമം എന്ന നിലയ്ക്കുള്ളൊരു പദ്ധതി നമ്മൾ കഴിഞ്ഞ വാർഷിക പദ്ധതിയായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരുന്നു. നല്ല നിലയ്ക്ക് ആ പദ്ധതി വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. കേര കൃഷി, നമ്മുടെ നാളികേരം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ കിട്ടാക്കനിയായി മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നാളികേരം ഉള്ളത് സംരക്ഷിക്കാനും പുതിയ തൈകൾ വെച്ച് പിടിപ്പിക്കാനും കഴിയുന്ന പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഉള്ളത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി കേര കീടരോഗ നിയന്ത്രണ പദ്ധതി എന്ന നിലയ്ക്കുള്ള പദ്ധതി നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി തുടർച്ചയായി ഏറ്റെടുക്കുന്നുണ്ട്. ഈ വർഷവും ആവശ്യമുള്ള മുഴുവൻ കർഷകർക്കും അവരുടെ തെങ്ങുകൾക്ക് മരുന്ന് തളിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ചെറിയ ഗുണഭോക്തൃ വിഹിതം വാങ്ങിക്കൊണ്ടാണ് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏതാണ്ട് ഏഴര എട്ട് ലക്ഷം രൂപയോളം അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
ഓണക്കാലത്ത് മലയാളിക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് പൂക്കൾ. അതിന് കഴിയുന്ന രൂപത്തിലേക്കുള്ള ബന്ദിപ്പൂ, അതിൻ്റെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തൈകൾ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും ജെ എൽ ജി ഗ്രൂപ്പുകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ആവശ്യമുള്ള വ്യക്തികൾക്കും അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നമ്മളിപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു പിന്തുണ മണ്ണഞ്ചേരി കൃഷി ഓഫീസിൽ നിന്ന് നമുക്കുണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കൃഷി ഓഫീസറും അതിനനുബന്ധമായിട്ട് അതിൻ്റെ അകത്തുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിനുവേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നമുക്ക് പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് എന്ന സംവിധാനം ഉൾപ്പെടെ എല്ലാം ചേർന്നിട്ടുള്ള ഒരു പുരോഗതിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം സസ്യ ആരോഗ്യ ക്ലിനിക് എന്ന് പറയുന്ന ക്ലിനിക്ക് വഴി കർഷകർക്ക് അവർ ഏറ്റവും അധികം നേരിടുന്ന വെല്ലുവിളിയായ കീടരോഗബാധയ്ക്കുള്ള പരിഹാരം എന്നോണം എല്ലാ ബുധനാഴ്ചകളിലും സസ്യ ആരോഗ്യ ക്ലിനിക്ക് നടത്തി അതുവഴി വളങ്ങളും അതേപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുള്ളവർക്ക് സൂക്ഷ്മ മൂലകങ്ങളുടെ പാക്കറ്റുകൾ, സമ്പൂർണ്ണ പോലുള്ള സൂക്ഷ്മ മൂലക മിശ്രിതങ്ങൾ, അതുകൂടാതെ തന്നെ ബയോ ഇൻപുട്സ് ആയ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, ബിവേറിയ, വെർട്ടിസീലിയം, വേപ്പെണ്ണ മിശ്രിതം, അങ്ങനെയുള്ള പല പല ജൈവ ഇൻപുട്ടുകളും, ബോർഡോ മിശ്രിത കിറ്റ്, അങ്ങനെ എന്തൊക്കെ നമുക്ക് സൗജന്യമായി അവരെ കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ അതൊക്കെ സസ്യാരോഗ്യ ക്ലിനിക്ക് വഴി നമ്മൾ വിതരണം ചെയ്തും അവരെ സഹായിച്ചു വരുന്നു. മറ്റ് പഞ്ചായത്തുകളെ കമ്പയർ ചെയ്യുമ്പോൾ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയധികം തുക ചെലവഴിക്കുന്ന വേറൊരു പഞ്ചായത്തില്ല എന്നൊരു കൃഷി ഓഫീസർ എന്ന നിലയിൽ എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ കായലോര പ്രദേശമായ ഏഴു വാർഡുകളിൽ കക്ക കായൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവനോപാധിക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. മത്സ്യബന്ധന സഹായത്തോടൊപ്പം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും ചെയ്തുവരുന്നു.
നമ്മുടെ മണ്ണഞ്ചേരി ഗ്രാമത്തെ സംബന്ധിച്ച് ഒരു കാർഷിക ഗ്രാമമാണ്. ആ കാർഷിക ഗ്രാമത്തിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി അതിനെ സമഗ്രതയിലേക്ക് നയിക്കാൻ കഴിയുന്ന കാർഷിക അനുബന്ധ പദ്ധതികളാണ് പഞ്ചായത്ത് ഇതുവരെ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വാർഷിക പദ്ധതിയോടുകൂടി സമഗ്രമായി അതിൻ്റെ സമഗ്രതയിൽ ഇത് നടപ്പിലാക്കാൻ കഴിയും എന്ന നിലയ്ക്കിലേക്ക് വന്നിട്ടുണ്ട്. മണ്ണഞ്ചേരിയെ സംബന്ധിച്ച് അഭിമാനകരമായി കാർഷിക മേഖലയെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന നിലയ്ക്കുള്ള കാഴ്ചപ്പാടാണ് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനനുസൃതമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയും.